വലിയ ഇമേജ് കോൺഷ്യസ് ആണ്. പ്രത്യേകിച്ച് കൂടെ അഭിനയിക്കുന്ന സ്ത്രീകളോട് വലിയ മിംഗ്ലിംഗ് ഒന്നുമില്ല.
എന്നെ ഇങ്ങനെ പൂഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടല്ല കേട്ടാ.
അതെന്താ?
എന്താണെന്ന് അറിയില്ല. നിങ്ങൾക്കോ?
എനിക്കിഷ്ടാ.
എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടാ.
അവരെ അവരെ കൂടെ ഒരു കാറിൽ കയറി പോകുന്നത് പോലും ഞങ്ങൾ കണ്ടിട്ടില്ല.
ഒന്ന് പോവാണ്ട് അവിടുന്ന്. നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഈ പറയുന്നത് ശുദ്ധ നുണയാണ്. ഞാൻ എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരോട് മിണ്ടില്ല. പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ബെറവൽ വരുമെന്ന് പറയുന്നത് വെറുതെയാണ്.
ദേ ഈ പാട്ടിൽ കാണുന്ന ശാലീന സുന്ദരിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
പിന്നെ
ദാദാ സാഹിബ് എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായി അരങ്ങേറ്റം കുറിച്ച ആതിര.
ഓർമ്മയുണ്ടോ ഈ മുഖം? ജീവിതത്തിൽ ഒരുപാട് മുഖങ്ങൾ ഇങ്ങനെ കേറിയിറങ്ങി പോയതല്ലേ, ചിലപ്പോ മറന്നു കാണും.
ഞാൻ എവിടെയോ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്, സിനിമ അഭിനയം എന്ന് പറയുന്നത് ഒരു ട്രാപ്പാണ് എന്നുള്ളൊരു ഒരു കോട്ടുകൾ. ഒരു പക്ഷേ അങ്ങനെ ഒരു അനുഭവത്തിന്റെ എന്തെങ്കിലും ബേസിലായിരിക്കുമോ?
ആ അതെ, എൻ്റെ അനുഭവത്തിൽ എനിക്കതൊരു വല്ലാത്തൊരു കുറച്ച് ദുരവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും?
ഞാനോ?
എനിക്ക് കുറച്ച് നല്ല രീതിയിൽ മോശം അനുഭവങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അത് എൻ്റെ എൻ്റെ ജീവിതത്തെ മൊത്തം താളം തെറ്റിച്ചായിരുന്നു.
സത്യമാണോ ഹംസേ? എനിക്കറിയില്ല.
അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഞാനൊന്ന് രക്ഷപ്പെടണം, ഓടി മാറണം എന്നുള്ളൊരവസ്ഥയിൽ ഞാൻ എത്തിയിരുന്നു.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അതിലേക്ക് നമ്മൾ വരുന്നതെന്ന് പറയുമ്പോൾ വന്നു കഴിഞ്ഞാൽ ആ അതിനു മുമ്പത്തെ മുഖമല്ല.
ആളല്പം ഡീസന്റ് ആണെന്നാ വിചാരിച്ചേ. നേരെ കാണുമ്പോ കുറ്റം പറിച്ചാലും ജാടിയും. രാത്രിയായ ഇതാ പണിയല്ലേ.
നമ്മൾ നേരെ സ്ക്രീനിലോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ സംസാരത്തിലോ കാണുന്ന രീതിയല്ല ഓരോരുത്തരും അടുത്ത് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളോട് ചോദിക്കണ ക്വസ്റ്റ്യൻ.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
നേരിട്ട് നമ്മളോടും അത് ചോദിക്കാൻ ആർക്കും മടിയില്ല.
ഞാൻ വിചാരിച്ച പോലെ അല്ല നീ, അതൊക്കെ മേലെ മേലെ.
നമ്മൾ മമ്മൂട്ടിയുടെ ഹീറോയിനാണെന്ന് പറഞ്ഞു നമ്മുടെ എല്ലാ മാധ്യമക്കാരും വന്നെടുത്തു. ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒക്കെ നമ്മുടെ ഇത് കഴിയുമ്പോഴാണ് എല്ലാം ചേഞ്ച് ആവുന്നത്.
കൂടുതൽ വിശദീകരണമൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി.
ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്വപ്നമേവ നമ്മളോട് അങ്ങനെ പെരുമാറുന്ന ചിന്തിക്കാത്തവർ കൂടെ ചോദിക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ട്.
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
അതാ അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവാത്തോണ്ടാണ്, അല്ലാതെ അയ്യേ.
ഞാൻ ഇനി അത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യണൊരു തെറ്റാ.
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.